പൊതുവെ മലയാളികൾക്ക് വലിയ താൽപ്പര്യമില്ലാത്തവരാണ് ബോളിവുഡ് താരങ്ങൾ. മുംബൈ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഈ സിനിമാ വ്യവസായത്തിലൂടെ കോടീശ്വരന്മാരായവരാണ് ഷാരൂഖ് ഖാനും ഋത്വിക് റോഷനും അമിതാഭ് ബച്ചനുമെല്ലാം. എന്നാൽ കോടീശ്വര കുടുംബത്തിൽ ജനിച്ചിട്ടും വിവാഹവും വിവാഹമോചനവുമൊക്കെ കഴിഞ്ഞതോടെ പാപ്പരായിപ്പോയ ഒരു താരവുമുണ്ട്. അതാണ് Saif Ali Khan. മുംബൈയിലെ അത്യാഡംബര ബംഗ്ലാവിൽ കിടന്നുറങ്ങവേ വീട്ടിൽ കയറിയ കള്ളന്റെ കത്തിമുനയിൽപ്പെട്ട് അതീവ ഗുരുതരമായി പരിക്കേറ്റ Saif Ali Khan ഇപ്പോൾ ആശുപത്രിയിലാണ്. ആദ്യ വിവാഹത്തിലെ മകൻ മാത്രമായിരുന്നു അപ്പോൾ നടനൊപ്പം വീട്ടിലുണ്ടായിരുന്നത്. ചോരയിൽ കുളിച്ചു കിടന്ന പിതാവിനെ കണ്ട് ഞെട്ടിപ്പോയ മകൻ പാഞ്ഞെത്തി റോഡിൽ നിന്നും ഓട്ടോ വിളിച്ചാണ് പിതാവിനെ ആശുപത്രിയിലെത്തിച്ചത്. പിന്നാലെയാണ് രണ്ടാം ഭാര്യ Kareena Kapoor ഈ സമയത്ത് എവിടെയായിരുന്നുവെന്ന് എല്ലാവരും തിരക്കിയത്. പിന്നാലെ ചർച്ചയായത് നടന്റെ സ്വകാര്യ ജീവിതവും അതിൽ സംഭവിച്ച പാളിച്ചകളും മറ്റുമാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്രിക്കറ്റ് ക്യാപ്റ്റനായ മൻസൂർ അലി ഖാന്റെയും നടി ഷർമിള Tagore ഇന്റെയും മൂത്ത മകനായിട്ടാണ് Saif Ali Khan ജനിച്ചത്. ഡൽഹിയിൽ ജനിച്ചു വളർന്ന സെയ്ഫ് അലി ഖാന്റെ ആദ്യ ചിത്രം പുറത്തിറങ്ങും മുന്നേ തന്നെ അദ്ദേഹത്തിന്റെ വിവാഹം കഴിഞ്ഞിരുന്നു. അന്ന് കൃത്യം ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയായതിനു പിന്നാലെയായിരുന്നു വിവാഹം. ബേഖുദി എന്ന സിനിമയുടെ സെറ്റിൽ വച്ചാണ് നടിയായ Amrita Singh ഉം സെയ്ഫ് അലി ഖാനും പരിചയപ്പെട്ടത്. ഷൂട്ടിംഗ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഡേറ്റിങ്ങിന് പോകാമെന്ന് സെയ്ഫ് അമൃതയോട് പറഞ്ഞത്. ആദ്യത്തെ ഡിന്നർ ഡേറ്റിൽ തന്നെ അമൃതയെ കൂടുതൽ മനസ്സിലാക്കി, അവളെ ഇഷ്ടമായി. സ്വകാര്യ ജീവിതത്തെക്കുറിച്ചും പ്രൊഫഷണൽ കരിയറിനെക്കുറിച്ചുമൊക്കെയാണ് ഇരുവരും ആ രാത്രി സംസാരിച്ചത്. പരസ്പരം ഒരു ചുംബനം നൽകി ഇരുവരും പിരിഞ്ഞപ്പോൾ അതൊരു പ്രണയത്തിന് തുടക്കമിട്ടിരുന്നു. പിന്നാലെ സെയ്ഫിന് ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയായതിനു പിന്നാലെ വിവാഹവും കഴിഞ്ഞു. സെയ്ഫിനേക്കാൾ പന്ത്രണ്ട് വയസ്സ് മൂത്തതായിരുന്നു അമൃത. അതായത് വിവാഹം കഴിക്കുമ്പോൾ ഇരുപത്തിയൊന്ന് വയസ്സ് സെയ്ഫിനും മുപ്പത്തിമൂന്ന് വയസ്സ് അമൃതയ്ക്കും. ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസം അന്ന് വലിയ ചർച്ചയായെങ്കിലും ഇരുവരും തമ്മിലുള്ള പ്രണയത്തിന് അതൊന്നും തടസ്സമായില്ല. പിന്നാലെ ഇരുവർക്കും രണ്ട് മക്കളും ജനിച്ചു. Sara Ali ഖാനും ഇബ്രാഹിം അലി ഖാനുമാണ് ആ മക്കൾ. എന്നാൽ പതിനൊന്ന് വർഷങ്ങൾക്കിപ്പുറം ഇരുവർക്കുമിടയിൽ കല്ലുകടികൾ ആരംഭിച്ചതോടെ പതിമൂന്നാം വർഷം വേർപിരിയലും സംഭവിച്ചു. സെയ്ഫിൽ നിന്നും വിവാഹമോചനം നേടാൻ വലിയൊരു തുകയാണ് അമൃത ജീവനാംശമായി ആവശ്യപ്പെട്ടത്. അഞ്ച് കോടി രൂപയായിരുന്നു അന്ന് ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് ജീവനാംശമായി അമൃത ചോദിച്ചത്. കൂടാതെ മകനും മകൾക്കും പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നതുവരെ പ്രതിമാസം ഓരോ ലക്ഷം രൂപ വീതം വച്ച് നൽകണമെന്നും ഉണ്ടായിരുന്നു. മരിക്കുന്നതുവരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും താനത് നൽകുമെന്നായിരുന്നു സെയ്ഫ് പറഞ്ഞത്. അതുകൂടാതെ ഭാര്യയ്ക്കും തന്റെ മക്കൾക്കും ജീവിക്കാൻ തന്റെ അത്യാഡംബരമായ ബംഗ്ലാവും അദ്ദേഹം ഒഴിച്ചു നൽകി. അങ്ങനെ അതുവരെ സമ്പാദിച്ചതും വരും കാലത്ത് സമ്പാദിക്കുന്നതുമെല്ലാം കൊടുക്കാമെന്ന ഉറപ്പിന്മേലായിരുന്നു ആ വിവാഹമോചനം സംഭവിച്ചത്.
അതിൽ അദ്ദേഹത്തിന് യാതൊരു നഷ്ടബോധവും ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം തന്റെ മക്കളെ അത്രത്തോളം സ്നേഹിച്ചിരുന്നു. ഇതിനിടയിൽ ഒരുമിച്ച് അഭിനയിക്കുന്നതിനിടെയാണ് നടി കരീന കപൂറുമായി സെയ്ഫ് ഇഷ്ടത്തിലായത്. തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു ഇവരുടെ വിവാഹം. നേരത്തെ വിവാഹിതനായിരുന്ന നടനുമായി കരീന ഇഷ്ടത്തിലായത് ചില വിമർശനങ്ങൾക്ക് കാരണമായെങ്കിലും പിന്നീട് ജീവിതം കൊണ്ട് സന്തുഷ്ടരാണെന്ന് തെളിയിക്കാൻ ഇരുവർക്കും സാധിച്ചു. ഇപ്പോൾ സെയ്ഫിന്റെ ആദ്യ ബന്ധത്തിലെ മക്കളെ കൂടി ചേർത്ത് പിടിച്ചാണ് കരീന നാല് മക്കൾക്കൊപ്പം ഇപ്പോൾ ജീവിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.